കൊല്ലം അഞ്ചൽ പ്രദേശത്ത് മാനസിക നില തെറ്റി റോഡിൽ അലഞ്ഞു തിരിഞ്ഞ വയോധികന് അഭയമേകി ആശ്രയ കേന്ദ്രം. തമിഴ്നാട് സ്വദേശി വീരബാഹുവിനെയാണ് കൊട്ടാരക്കരയിലെ ആശ്രയ കേന്ദ്രം ഏറ്റെടുത്തത്.
കഴിഞ്ഞ പതിനാറ് വർഷത്തോളമായി അഞ്ചൽ ആലഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും വൃത്തിഹീനമായ രീതിയിൽ അലഞ്ഞു തിരിയുകയായിരുന്നു വീരബാഹു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആലഞ്ചേരി വർക്ക്ഷോപ്പ് ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലായിരുന്നു താമസം. ഇതോടെ യാത്രക്കാർക്ക് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറാൻ കഴിയാത്ത സ്ഥിതിയായി. ഇദ്ദേഹത്തിന്റെ ദയനീയ സ്ഥിതി നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് കൊട്ടാരക്കരയിലെ ആശ്രയകേന്ദ്രം പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. ആദ്യമൊന്നും ഇവരോടൊപ്പം പോകാൻ തയ്യാറായില്ലെങ്കിലും നാട്ടുകാരുടെ സഹായത്തോടെയാണ് വീരബാഹുവിനെ വാഹനത്തിൽ കയറ്റിയത്. ചിലപ്പോൾ മാനസിക നില തെറ്റി ഉറക്കെ സംസാരിച്ചും അലറി വിളിച്ചും റോഡിൽ അങ്ങോട്ടുമിങ്ങോട്ടും സഞ്ചരിക്കും. നാട്ടുകാർ നൽകുന്ന ആഹാര സാധനങ്ങൾ കഴിച്ചാണ് കടത്തിണ്ണയിൽ അന്തിയുറങ്ങിയിരുന്നത്. വീരബാഹുവിന് വിദഗ്ധ ചികിത്സയും മറ്റ് സൗകര്യങ്ങളും നൽകി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് ആശ്രയകേന്ദ്രം ഡയറക്ടർ കലയപുരം ജോസ് പറഞ്ഞു.
അല്പം ബലപ്രയോഗം നടത്തേണ്ടി വന്നു. പോലീസ് വന്നിട്ട് പോലും പോലീസ് അഞ്ചൽ പോലീസിൽ അഞ്ചലെ പിങ്ക് പോലീസ് വന്നാണ് വാഹനത്തിൽ പ്രവേശിപ്പിച്ചത്. പോലീസ് വന്നിട്ടേ വണ്ടി കയറൂ എന്ന് പറഞ്ഞ് കക്ഷി മസിൽ പിടിച്ച് നിന്നതാണ്. കാരണം കക്ഷി മനോരോഗിയാണെങ്കിൽ പോലും ബുദ്ധിയുള്ള ആളാണ്. അവിടെ പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലീസിന്റെ അറിവോടുകൂടി തന്നെ പോകുന്നു എന്ന് കാണുമ്പോൾ കക്ഷിയുടെ ഒരു ഒരു ജീവിതത്തിൽ ബാക്കി ജീവിതത്തിൽ ഭദ്രത ഉറപ്പുവരുത്തുക എന്ന കക്ഷി ലക്ഷ്യം വയ്ക്കുന്നു എന്നതിന്റെ തെളിവാണ്. അദ്ദേഹത്തിന് ആശ്രയ വേണ്ടുന്ന എല്ലാ ചികിത്സകളും നൽകും.
പോലീസ് ഉദ്യോഗസ്ഥരുടെയും അലയമൺ പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിലാണ് വീരബാഹുവിനെ ആശ്രയകേന്ദ്രം ഏറ്റെടുത്തത്. Kerala Vision News, Kollam.